ഖബർ. രചന അഷ്റഫ് എസ് എം വരിക്കോളി. ശബ്ദം വി ടി. കാൽപെരുമാറ്റങ്ങൾ അകന്നുപോയിരിക്കുന്നു. തിമിർത്തു പെയ്ത മഴ നനഞ്ഞ മണ്ണിലൂടെ കഫം തുണിയിലേക്ക് പടരുകയാണ്. ഒന്ന് മറഞ്ഞു കിടക്കാൻ കഴിഞ്ഞെങ്കിൽ. മൂടുകല്ലിൽ സുഷിരങ്ങൾ തീർത്ത് മഴവെള്ളം കഫൻ തുണിയും കടന്ന് തലയോളം എത്തി നിൽക്കുന്നു. എഴുന്നേറ്റിരിക്കാൻ കഴിഞ്ഞെങ്കിൽ, കാലുകൾ ഒന്ന് മാറ്റിവെക്കാൻ കഴിഞ്ഞെങ്കിൽ. അവർ എന്തിനാണ് എൻ്റെ കാലുകൾ കൂട്ടിക്കെട്ടിയത്? എത്ര വിശാലമായിരുന്നു എൻ്റെ വീട്, എത്ര ഭദ്രമായിരുന്നു മേൽക്കൂര. ഇരുട്ടുമൂടിയ ഈ മുറിയിൽ വെളിച്ചം ഇനി എന്ന് വരും? നനഞ്ഞു കുതിർന്ന ഈ മണ്ണിൽ ഇനി എത്ര നാൾ? എൻ്റെ ശബ്ദം കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ ആവോ? എൻ്റെ പാതി എവിടെയാണ്? അവളും മറന്നു കാണുമോ? മക്കൾ എന്തിനായിരിക്കും തർക്കിക്കുന്നത്? എന്തായിരിക്കും ഈ രാത്രിക്ക് ഇത്ര ഇരുട്ട്? കുറുനരികളും ചീവിടുകളും എന്തിനാണ് ഇങ്ങനെ പേടിപ്പെടുത്തുന്നത്? ഇവിടെ ഞാൻ ഒറ്റക്കാണല്ലോ. ഞാൻ നേടിയതും എനിക്ക് കിട്ടിയതും ഒന്നുമില്ല. താടി കൂട്ടിക്കെട്ടിയിരിക്കുന്നു, ഉറയ്ക്കൊന്ന് നിലവിളിക്കാനാവാതെ. സുബഹിക്കുള്ള അലാറം അടിച്ചപ്പോൾ കണ്ണു തുറന്നു. ഹാവോ, എൻ്റെ വീട്, എൻ്റെ കട്ടിൽ. പക്ഷേ ആ സ്വപ്നം പേടി മാറാതെ കുറേ നേരം പിന്നെയും കിടന്നു. മരിക്കാതെ മരിച്ച ഒരു ദിവസത്തിൻ്റെ ഓർമ്മ.
മാഷാ അല്ലാ, ഇന്നത്തെ ചിന്ത തീർത്തും വൈകാരികമായ ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പാണ് നമ്മൾ കേട്ടത്.
അതെ അതെ.
ഒരു മരണവും ഖബറും മരണാനന്തരമൊക്കെ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിലൊരു സ്വപ്നമായിട്ടാണ് ഈ ചിന്ത അവിടെ അവതരിപ്പിച്ചത് എങ്കിലും അതിൻ്റെ അവസാനം പറഞ്ഞതുപോലെ അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മൾ എല്ലാവരും അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്.
ശരിക്ക് നമുക്ക് താൽക്കാലികമായി നിശ്ചയിച്ച ഈ ജീവിതം കഴിഞ്ഞ് യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഒരു തുടക്കമാകുന്ന വീടാണ് ഈ ഖബർ എന്ന് പറയുന്നത്, അല്ലേ? അൽ ഖബറു അവ്വൽ മനാസിൽ ആഖിറ എന്നാണ്, അല്ലേ? പരലോകത്തേക്കുള്ള ആദ്യത്തെ ഭവനമാണ്, വീടാണ് ഖബർ എന്നുള്ളതാണ്. അപ്പം ആ നിലക്കുള്ളൊരു വലിയൊരു ചിന്തയാണ് നമ്മൾ കേട്ടത്.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒറ്റയ്ക്കാവുന്ന ആ ലോകം, അവിടെ തനിച്ച് തന്നെ പോകാനുള്ളവരാണ് നമ്മളെല്ലാവരും. ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും ജനിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നമുക്കൊക്കെ ഒരു മരണവുമുണ്ട്. ജീവിതം അങ്ങനെ കുറേ കോമകളിട്ട് കോമകളിട്ട് തന്നെ പോകുമ്പോൾ അവസാനത്തിലൊരു ഫുൾ സ്റ്റോപ്പ് വരാനുണ്ടെന്നുള്ള കാര്യം പലപ്പോഴും നമ്മൾ മറന്നു പോവാണ്. ആ ഫുൾ സ്റ്റോപ്പിനപ്പുറമുള്ള ലോകത്തെപ്പറ്റി ഇത്തരം ചില ചിന്തകൾ നമുക്കൊക്കെ അനിവാര്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ആ ലോകത്ത് നമ്മൾ തനിച്ചാവുന്ന, ഒറ്റയ്ക്കാവുന്ന, നമുക്ക് കൂട്ടിനാരും സഹായകമായിട്ടില്ലാത്ത നിസ്സഹായരായി മാറുന്ന ലോകം, അതൊരു പക്ഷേ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. ഈ ഭൂമിയിൽ തന്നെ അത്തരം പല സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പക്ഷേ എത്ര കണ്ട് നമ്മളൊക്കെ നാളെ ഖബറിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ ഒറ്റയ്ക്കാണ്, കൂട്ടിനാരുമില്ല, കൂരിരുട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത നമുക്ക് ജീവിതത്തിൽ ചേർത്ത് വയ്ക്കാൻ കഴിയുന്നുണ്ട്.
അവിടെയുള്ള നമ്മുടെ കൂട്ട്, നമ്മുടെ സാദ്, ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മാത്രമാണ്.
തീർച്ചയായിട്ടും
സൽക്കർമ്മമാണെങ്കിൽ ആ നിലക്ക്, അല്ലാത്തതാണെങ്കിൽ ആ നിലക്ക്.
അള്ളാഹു സൽക്കർമ്മം.
ഒരുപാട് ഒരുപാട് മരണങ്ങൾക്ക് നമ്മളൊക്കെ പിന്നെ ഭാഗമായിട്ടുണ്ടാവും, അതിൻ്റെയൊക്കെ സാക്ഷിയായിട്ടുണ്ടാവും.
അതെ
നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ മരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളൊക്കെ അതിൻ്റെ കൂടെ നിൽക്കാറുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളതെന്ന് വെച്ചാൽ, ഈ മരണത്തിൻ്റെ സമയത്ത് അതിൻ്റെ ജനാസ സംസ്കരണങ്ങളിലും മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന കാര്യങ്ങളടക്കം നമ്മളൊക്കെ വൈകാരികമായി നിന്ന് പോകുന്ന പല സാഹചര്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ സ്വന്തം ഉപ്പ മരിക്കുമ്പോൾ, ഉമ്മ മരിക്കുമ്പോൾ, അവിടെ അവരെ മയ്യത്ത് ഖബറിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുമ്പോൾ കരഞ്ഞു പോയ സാഹചര്യം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ഏറ്റവും വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ. പക്ഷേ ആ മരണപ്പെട്ടതിന് ശേഷം ഖബർ പിന്നെ ജനാസ സംസ്കരണത്തിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഏറി വന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾ, അതിനപ്പുറം ആ ചിന്തകൾ നമുക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്.
അതെ അതെ അതെ
പലപ്പോഴും ഒരു എഴുത്ത് വായിച്ചത്, ഖബർ നമ്മളൊക്കെ ഖബറിലേക്ക് ആ മയ്യത്തിനെ ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഖബറിൽ മൂന്ന് പിടി മണ്ണ് വാരിടാറുണ്ട്. ആ മൂന്ന് പിടി മണ്ണ് വാരിട്ട് കഴിഞ്ഞാൽ ആ കയ്യെ നമ്മൾ പോയി പൊടി തട്ടി കഴുകാറുണ്ട്. അത് വല്ലാത്തൊരു രംഗാണ്.
അതെ അതെ അതെ
നമ്മളും പോകാനുള്ള അതേ ഖബറിലേക്കാണെന്ന ചിന്ത നമുക്കുണ്ടാവുന്നത് ഈ മണ്ണിങ്ങനെ വാരിടുമ്പോഴാണ്.
അതെ അതെ
ശേഷം ആ മണ്ണ് നമ്മൾ പൊടി തട്ടിക്കളഞ്ഞ് കഴുകിക്കളഞ്ഞ് നമ്മൾ നമ്മുടെ ലോകത്തേക്ക് നീങ്ങാണ്.
നമ്മുടെ ബോഡിയിലൊരു അവയവത്തിൽ ആ മണ്ണിങ്ങനെ തട്ടുമ്പോൾ ശരിക്കതൊരു ഫീൽ, ഒരു വല്ലാത്ത ഫീൽ അതിലുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അത്തരം അനുഭവങ്ങൾ ശരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി സൂക്ഷ്മതയോട് കൂടി പോകാൻ, ഇപ്പോൾ ഒറ്റയ്ക്കാവുന്നൊരു ലോകം, അവിടെ നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ കൂട്ടായി ഉണ്ടാവൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ നിങ്ങളൊക്കെ അത് അറിയുന്ന കാര്യമാണ്.
ഖുർആൻ പറഞ്ഞ പോലെ വഅല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഓരോരുത്തർക്കും അവനവൻ എന്താണോ അധ്വാനിച്ചത് ആ പ്രയത്നിച്ചതല്ലാതെ മറ്റൊന്നും അവിടെ ഉണ്ടാവില്ല എന്നുള്ള.
അതെ, ആ അധ്വാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തരം ചിന്തകളും ആലോചനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്ര കണ്ടുണ്ട് എന്ന് നമുക്ക് ഈ ഒരു ചെറിയ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്കൊരു പ്രേരകമായി മാറണം.
അതെ
അത്തരത്തിൽ ജീവിതത്തിന് എങ്ങനെയൊക്കെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട്, നമുക്കറിയാം ഇപ്പോൾ വയനാട് ചരിത്രം നമ്മൾ കേട്ടതാണ്. രാത്രി ഉറങ്ങിയിരുന്ന ആളുകൾ രാവിലെ എഴുന്നേൽക്കുന്നത് മരണപ്പെട്ട് മറ്റ് പല നാടുകളിലും ദേശങ്ങളിലേക്കൊക്കെ ഒഴുകിയെത്തിയിട്ടാണ് രാവിലെ എഴുന്നേൽക്കുന്നത്.
അതെ
അവരുടെ മൃതശരീരം പല ഭാഗങ്ങളായിക്കൊണ്ട് നമ്മൾ പലരും കണ്ടെടുത്ത വാർത്തയെ കണ്ടു. ഇത് തന്നെ പോരെ ശരിക്ക് മലയാളികളെന്ന നിലയ്ക്ക് ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഒരു തിരിച്ചറിവുണ്ടാവാൻ വയനാട് മാത്രം ആലോചിച്ചാൽ മതി.
അതെ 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 ഇന്നലെ വാർത്ത വായിച്ചപ്പോൾ വായിച്ചു, ഒരാൾ ബാഡ്മിൻ്റൺ കളിക്കുകയാണ്. ബാഡ്മിൻ്റൺ കളിക്കുന്നതിനിടെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഗതി.
അത്തരം ഒരുപാട് വാർത്തകളും ചെറിയ സി സി ടി വി ക്ലിപ്പുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ അതെ
വളരെ ഞൊടിയിടയിൽ തന്നെയായിരിക്കും നമ്മുടെയൊക്കെ മരണം ഉണ്ടാവുക. അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ സന്തോഷിക്കണമെങ്കിൽ നാളെ ഖബറിന് ശേഷം, ഇതിപ്പോൾ ഖബറിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്, ഈ ഖബറിനും ശേഷം ഒരു ജീവിതം വരാനുണ്ട്.
അതെ അതെ
അവിടെ ഒന്നുകിൽ നമുക്ക് നമ്മുടെ മീസാൻ തൂങ്ങുന്നതിനനുസരിച്ച് ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം, ഇത് മാത്രമേ ഉള്ളൂ.
ആ ഹിസാബ് കഴിഞ്ഞ് കർമ്മങ്ങളെ തീരുമാനിക്കുന്ന, മീസാനിൽ തൂക്കി തീരുമാനിക്കുന്ന ആ സമയം എന്തായാലും അള്ളാഹു സുബ്ഹാനഹു നമുക്കെല്ലാം നല്ല മരണവും നല്ല ജീവിതവും നല്ല മരണവും നല്ല പാരത്രിക ജീവിതവും സ്വർഗവും പ്രദാനം ചെയ്യുമാറാവട്ടെന്ന് പ്രാർത്ഥിക്കാം.
അതെ, തീർച്ചയായിട്ടും. അതെ, ആമീൻ ആമീൻ.